അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീട് ക്ലീനിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണേ, സപ്പോർട്ടും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വീട് വൃത്തിയാക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ. വീട് വൃത്തിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും കിട്ടും. അതുകൊണ്ട് വീട് വൃത്തിയാക്കാൻ എളുപ്പമുള്ള ഒരുപാട് ടിപ്സുകൾ ഈ ഒരു വീഡിയോയിലുണ്ട്, മുഴുവനായിട്ട് കാണുക. ഞാനിവിടെ എല്ലാവിടെയും പൊടി തട്ടിയെടുക്കുന്നുണ്ട്. രണ്ടാഴ്ച അല്ലെ മൂന്നാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ പൊടിയൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കുക. ഞാൻ അതിനായിട്ട് എളുപ്പത്തിന് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് ഷാമ്പുവും വെള്ളവും ചേർത്തൊരു മിക്സിയിൽ ഒരു ഷോക്സ് എടുത്ത് അത് എടുത്തിട്ട് നമ്മുടെ ആ ഒരു വണ്ണാമ്പല തട്ടുന്ന ആ ഒരു പൊടി തട്ടിമേൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഷോക്സ് നന്നായിട്ട് പിഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതിനെക്കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. എല്ലാവിടെയും വീട് മൊത്തം ക്ലീനാക്കാൻ പറ്റും. ആ ഒരു പൊടി തട്ടീനെ കൊണ്ട് ഞാൻ ഫാനൊക്കെ നല്ല ക്ലിയറിൽ തുടച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഷോക്സിൽ നമ്മൾ ആ ഒരു മിക്സി ചേർത്ത് നനച്ചത് കാരണം പൊടിയൊക്കെ ഫാനുമെന്ന് വിട്ടു പോരുന്നുണ്ട്. അതിനെക്കൊണ്ട് തന്നെ നമുക്ക് ജനലൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കാം. ഷോക്സ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മുക്കി പിഴിഞ്ഞെടുത്താൽ മതി. എല്ലാവിടെയും നമുക്ക് ഇങ്ങനെ തുടച്ചെടുത്ത് നല്ല ക്ലിയറാക്കി എടുക്കാം. കൈകൊണ്ടും തുണി കൊണ്ടൊന്നും തുടക്കേണ്ട ആവശ്യമില്ല. എല്ലാവിടെയും നല്ല ക്ലിയറായിട്ട് കിട്ടും. എല്ലാവിടെയും ഉള്ള ആ ഒരു പൊടി ഷോക്സുമ്മലോട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിട്ടിങ്ങ് പോരും. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും തരണേ. നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും, എല്ലാവിടെയും നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും തരുക, അതുപോലെ കമൻറ്റും തരിക. അങ്ങനെ ഞാൻ പൊടി തട്ടി കഴിഞ്ഞിട്ട് അതിനെക്കൊണ്ട് അൽമാരയുടെ സൈഡൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്. വാതിലിൻ്റെ ബേക്കിലും ഫ്രണ്ടിലും ഒക്കെ ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ ഇങ്ങനെ എല്ലാവിടെയും ക്ലീൻ ചെയ്തെടുക്കുക. അതിനിടയിൽ എല്ലാത്തിൻ്റെ പണീൻ്റെ ഇടയിൽ അവൾ നോക്കുമ്പോൾ ചുമരുമ്മലൊക്കെ കുത്തി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ ഞാൻ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞ് അൽമാരയുടെ മേലെ നമ്മൾ ഇടയ്ക്കിടെ അടിച്ച് വാരണം. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. അങ്ങനെ അതുമ്മേൽ പറ്റി പിടിച്ച പൊടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാം കഴിഞ്ഞ് ക്ഷീണം പിടിച്ചപ്പോൾ ഒരു ലൈം അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ലൈമും അടിച്ച് കുടിച്ചു. വെള്ളവും കുടിച്ച് ദാഹവും മാറ്റി അങ്ങനെ വരുമ്പോഴുള്ളൊരു കോലമാണിത്. അങ്ങനെ പൊടിയൊക്കെ തട്ടി എല്ലാം കഴിഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ നല്ലോണം മുട്ടിപ്പിരിച്ചു. ബെഡ്ഷീറ്റ് നമ്മൾ ടൈറ്റിൽ പിരിച്ചാൽ നമ്മളെ റൂമിന് തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. കാണുമ്പോൾ തന്നെ റൂമിൽ കയറുമ്പോൾ നല്ലൊരു ഷോ കൊടുക്കും. അതുകൊണ്ട് ടൈറ്റിൽ പിരിക്കാൻ നമ്മൾ ആദ്യം ഒരു സൈഡ് മടക്കി ഇങ്ങനെ മറ്റേ സൈഡ് ഉള്ളിലോട്ടാക്കി കൊടുക്കുക. എന്നാൽ ബെഡ്ഷീറ്റ് അവിടുന്ന് അനങ്ങില്ല, നല്ലോണം അത് ഉള്ളിലേക്ക് ആവും.
തുള്ളി കളിച്ചാലൊന്നും പോരില്ല. അതുപോലെ ഇങ്ങനെ ടൈറ്റുള്ള ഒരു ബെഡാണെങ്കിൽ നിങ്ങളിങ്ങനെ ബ്രഷോ അല്ലെങ്കിൽ സ്പൂണോ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നല്ല നീറ്റായിട്ട് കയറി കിട്ടും. അങ്ങനെ ഞാൻ അടിച്ചും വാരി മോപ്പും ഇട്ട് കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കാണുന്ന റൂമിൻ്റെ ഒക്കെ ഒരു ഔട്ട്ഫിറ്റാണിത്. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇന്ന് ക്ലീനിങ്ങിന് കഴിഞ്ഞപ്പോൾ ഫുഡൊന്നും ആയിട്ടില്ലായിരുന്നു. അതിനായിട്ട് ഞാനിവിടെ പെട്ടെന്ന് തന്നെ ഒരു കറിയും ചോറും ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഇറച്ചിക്കറി കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. വിശക്കുന്നുണ്ടായിരുന്നു, കാരണം രാവിലെ ഫുഡ് കഴിച്ചിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങിയതല്ലേ, അപ്പോൾ നല്ല വിശപ്പുള്ളത് കൊണ്ട് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറി പെട്ടെന്ന് എല്ലാം ഇട്ട് അടച്ചങ്ങ് വെച്ചു. മൂന്ന് വിസിൽ കൊണ്ട് കറിയാവും. അങ്ങനെ കുക്കറിൽ തന്നെ നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കർ വെച്ചു. അതിൽ നെയ്ച്ചോറിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പാർന്നു കൊടുത്തു. എന്നിട്ട് ഞാൻ അരിയും ഇട്ട് കുക്കറും അടച്ചു വെച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബും കമൻറ്റും ചെയ്തവരും എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഉറപ്പായിട്ടും തരണേ. അങ്ങനെ ഞങ്ങളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ഒരു ബട്ടയിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കാരണം അതൊന്ന് വിട്ട് കിട്ടാനായിട്ട്, എന്നാലേ നമുക്ക് നല്ലൊരു ചോറായിട്ട് കിട്ടുകയുള്ളൂ. കുക്കറിൽ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു വിസിലടിഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ തലേന്നത്തെ അടുക്കള ക്ലീൻ ചെയ്യുമ്പോൾ തലേന്നത്തെ ആ ഒരു കഞ്ഞിവെള്ളം കണ്ടു. അത് മുഖത്തും റൈസ് വാട്ടർ മുഖത്തും കയ്യിലൊക്കെ പുരട്ടി കൊടുത്തു. അതിനുശേഷം കിച്ചൺ ക്ലീൻ ചെയ്യാൻ നിന്നു. അപ്പോൾ ഇത് മുഖത്ത് ആറി കിട്ടുമല്ലോ. അങ്ങനെ ഇതൊക്കെ കിച്ചണിലൊരു നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ചതിൻ്റെ ഒരു കോലമാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. എൻ്റെ മല്ലിയില ഇവിടെ പൊടിച്ച് വരുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കിച്ചൻ്റെ ഒരു ഔട്ട്ഫിറ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വിശേഷം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്ക് മറക്കണ്ടട്ടാ. ബൈ.